ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിൻ്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലത്തെ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ കോഴിപ്പാട്സ് ആൻഡ് അല്ല ബോട്ടി ആൻഡ് പിന്നെന്താ പറയുക ചപ്പാത്തിയും കൂടിയാണ് ഇന്ന് നമ്മുടെ രാവിലത്തെ ഫുഡ്.
തുടക്കം
അപ്പോൾ തുടക്കം അന്ന് രാവിലത്തെ സ്റ്റാർട്ടിങ്ങാണ്. കടയിലൊക്കെ പോയിട്ട് നമുക്ക് ഒരുപാട് പണിയുണ്ട് കടയിൽ. കടൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മറ്റൊരു റൂം എക്സ്ട്രാ നമ്മൾ എടുത്തിരുന്ന്. അപ്പോൾ അതിൻ്റെ നല്ലൊരു ഡിസൈനൊക്കെ ആയിട്ട് നമ്മൾ സോക്കേസൊക്കെ ചെയ്യുന്നത് വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത്.
അതൊന്നും
അപ്പോൾ പണിക്കാരൊക്കെ ഉണ്ട് കേട്ടോ, പണിക്കാരൊക്കെ ഉണ്ട്. നമ്മൾ വയറിങ്ങിൻ്റെ പണി, ഗ്ലാസിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗ്ലാസിൻ്റെ പണി ഏകദേശം ഫുള്ളായിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഗ്ലാസ് കയറ്റിയാണ്. ഭയങ്കര റിസ്ക്കാണ് ഗ്ലാസിൻ്റെ ഒരു വർക്ക് എന്ന് പറഞ്ഞാൽ. കാരണം നല്ല വെയിറ്റും ഒക്കെ ആയിട്ട് എല്ലാവരും കൂടി അഡ്ജസ്റ്റ് ചെയ്തിട്ട് ലെവലിലാണ്ട് സംഭവം നിർത്തിയിട്ടുണ്ട്. ഗ്ലാസ്സൊക്കെ നമ്മൾ ബോർഡ് ഉണ്ടല്ലോ, ബോർഡ് ഈ ബോർഡ് നമ്മൾ ഒഴിവാക്കും. ഇനി അവിടെ വെറൈറ്റി ആയിട്ടുള്ള നമ്മൾ ഒരു ബോർഡാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോസിലൂടെ നമ്മൾ അതിൻ്റെ കാണിക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ പഴയ ബോർഡൊക്കെ മാറ്റി ഇപ്പോൾ ബോർഡിനുള്ള സ്ഥലമുണ്ട് ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇനി അവിടെ ലൈറ്റ് വെച്ചിട്ടാണ് അതിൻ്റെ ബോർഡ് വരിക. അടിപൊളിയായിട്ടാവും സംഭവം വരിക. ഒരു വെറൈറ്റി രൂപത്തിലാണ് നമ്മൾ ഇനി ചെയ്യുന്നത്. ഇപ്പോൾ എല്ലാവരും നിങ്ങൾ ആരും ബേജാറാവണ്ട. നമ്മൾ വീഡിയോസൊക്കെ ചെയ്യാത്തത് ഇപ്പോൾ ഡ്രസ്സിൻ്റെ വീഡിയോ ചെയ്യാത്തത് ഇങ്ങനെ പണി നടക്കുന്ന കാരണമാണ്.
നമ്മളെ മറക്കാതിരുന്ന
ആർക്കും അതിൻ്റെ ഫോട്ടോസ് എടുത്ത് വിട്ടു കൊടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പണി ഇപ്പോൾ ഏകദേശം ആയി തീരാനായി. ഏകദേശം ഒരു ശനിയാഴ്ചയൊക്കെ കണ്ടിട്ട് പുതിയ വീഡിയോസ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഏകദേശമൊക്കെ പണി ആയി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ അതിന് കടയിൽ നിന്നൊക്കെ വന്നിട്ട് നമ്മൾ ഗ്രീൻ പീസ് വേണമെന്ന് പറഞ്ഞിട്ട് ഗ്രീൻ പീസ് ഉണ്ടാക്കുന്ന ഒരു തിരക്കില്ല. അപ്പോൾ കണ്ടോ, ഉള്ളിയൊക്കെ വെട്ടി, ഉള്ളി തക്കാളിയൊക്കെ വെട്ടി, പച്ചമുളകൊക്കെ നന്നായി ചെറുതാക്കി എൻ്റെ അരിഞ്ഞിട്ടുണ്ട്, ചീനച്ചട്ടിയിലിട്ടുണ്ട് ഇളക്കി എടുത്തിട്ടുണ്ട്.
വലിയ പോത്ത് കഷ്ണമൊക്കെ.
അതാ കടല ഇവിടെ വെന്തും കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല ഗ്രീൻ പീസ് ഇവിടെ വേവായിട്ടുണ്ട്. ലാസ്റ്റ് നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വാട്ടിയെടുക്കുന്നുണ്ട്. കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ലാസ്റ്റ് വന്നപ്പോൾ തിന്ന് നോക്കുമ്പോൾ ഉപ്പ് കൂടി. യാതൊരു രക്ഷയില്ല, തിന്നാതിരിക്കാൻ വയ്യല്ല. അത്രയും ഒരു സെറ്റിൽ ഉണ്ടാക്കിയതായിരുന്നു. കടയിൽ നിന്ന് വന്ന പാടാണ്. പിന്നെ ഫുഡ് ചോറ് കഴിക്കണ്ടാച്ചിട്ടുള്ള അതിമണ്ട് ഒതുക്കാച്ചിട്ടേ. പിന്നെ ഒന്ന് കല്യാണം കാര്യങ്ങളൊക്കെ ആയപ്പോഴേ നമ്മൾ പിന്നെ ആണ്ട് രാത്രി ചോറ് വേണ്ടെന്ന് വെച്ച് കുരുമുളക് പൊടിയൊക്കെ ഇട്ട് ഉഷാറാക്കി. ഇങ്ങനെ ഉപ്പ് നമ്മൾ ഇട്ടത് കുറച്ച് കൂടുതലായിപ്പോയി.
അപ്പൊ നമ്മളെ വീഡിയോ പൂർവാധികം ശക്തിയോടെ അങ്ങോട്ട് വരും.
അപ്പം വേണ്ട. അപ്പം നമ്മൾ ഡ്രസ്സിൻ്റെ വീഡിയോസ് കറക്റ്റായിട്ട് ഇൻഷാല്ല ശനിയാഴ്ച മുതൽ സ്റ്റാർട്ടിങ് ഉണ്ടാവും. നമ്മൾ നിർത്തിച്ച് പോയതൊന്നുമല്ല കേട്ടോ. നമ്മൾ കടൻ്റെ, അതാ ഞാൻ കടൻ്റെ കാണിച്ചത്. കടയിൽ പണി നടക്കുന്ന കാരണത്താലാണ് നമുക്ക് അങ്ങനത്തെ ഒരു വിഷയം വന്നിട്ടുള്ളത്. അപ്പോൾ ഗ്രീൻ പീസ് ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഒരു 5-6 കോഴിമുട്ട ഞാൻ അയക്കാണ്ട് ഉടച്ച് പാരാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതൊന്നുണ്ട് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഒഴിച്ചപ്പോൾ മോള് പറഞ്ഞാൽ ഉണ്ടാവില്ല, അങ്ങനെ രണ്ടെണ്ണം ഒഴിച്ച് ലാസ്റ്റ് 5 മുട്ട വരെ ഒഴിച്ച്. ഞങ്ങൾ ആകെ 5 ആളുള്ളതിൽ 4 ആളാണ് തിന്നത്. ഇപ്പോൾ ഒരാൾക്ക് പിന്നെ ആംപ്ലേറ്റ് മാത്രം മതി, ബ്രെഡും മതി എന്ന് പറഞ്ഞിട്ട് മൂപ്പര് അതെടുത്ത്. അല്ല, അപ്പോൾ 5 കോഴിമുട്ട നമ്മൾ അടിച്ചാണ്ട് പാർന്നിട്ടുണ്ട്, ഒന്നും നോക്കിയിട്ടില്ല. അപ്പോൾ ഒന്നാണ്ട് ഉറക്കട്ടച്ചിട്ട് വെച്ചിട്ടുണ്ട്.
പിന്നെ എന്താ വെച്ചാൽ നമ്മൾ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് നമ്മുടെ വീഡിയോസ് രണ്ട് ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യലുണ്ട്. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് നമ്മൾ വീഡിയോസ് വളരെ രണ്ടിലും അപ്ലോഡ് ചെയ്യുന്നില്ല കേട്ടോ.
രണ്ട് ചാനൽ അപ്ലോഡ് ചെയ്യാം.
കാരണം ഈ ഡ്രസ്സിൻ്റെ കാര്യമില്ല, അതൊക്കെ പൊടിയായിട്ടുണ്ടെങ്കിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പൊടി
അപ്പോൾ ഷോപ്പിൽ വരുന്ന ആൾക്കാർക്ക് നമ്മൾ നമ്മുടെ ഷോപ്പിൽ ഉണ്ടാവും, തുറന്നെടുത്തിട്ട് അപ്പോൾ തന്നെ സാധനം കൊടുക്കുന്നുണ്ട്.
തുറന്നെടുത്തു.
ഇന്നിപ്പോൾ മൂന്നാല് ആൾക്കാർ വിളിച്ചിട്ട് വന്നിരുന്നു, അവരൊക്കെ നമ്മൾ സെറ്റാക്കി വിട്ടിട്ടുണ്ട്. ഇൻഷാല്ല ഇത് തിന്നാനുള്ള റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. നല്ല സ്മെല്ലൊക്കെ അടിക്കുന്നുണ്ട്. സ്മെല്ലിപ്പോൾ വീഡിയോ കാണുന്നവർക്ക് അറിഞ്ഞുകൂടാന്നൊന്നുമില്ല.
ഉപ്പാണ്.
ശരി, ലാസ്റ്റ് ഇതൊക്കെ കൂടെ ഒരു കളിയായി, ഉപ്പ് കൂടിയിട്ട് ആകെ ഇടങ്ങറായി.
ഉപ്പ് കൂടിയിട്ട്
ഇപ്പം തിന്നാണ്. ഉഷാറായിട്ടുണ്ട് സാധനം. അപ്പോൾ ഇൻഷാല്ല നമ്മളെ വീഡിയോസ് നിങ്ങൾ പ്രതീക്ഷിച്ചോളി.
ഇച്ചിരി പുളി.
ഇൻഷാ ശനിയാഴ്ച ഒക്കെ ഡ്രസ്സിൻ്റെ വീഡിയോസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഓരോ ദിവസങ്ങളിങ്ങനെ കഴിഞ്ഞ് പോവുകയാണ്. നമ്മളെ പണി നമ്മൾ 2 ദിവസം കൊണ്ടൊക്കെ ഉണ്ടാവുള്ളൂ, തീരും എന്ന് വിചാരിച്ചു. അപ്പോൾ തീരുന്ന മട്ടം കാണാനില്ല.